നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ഒക്ടോബർ മാസം 19-ാം തീയതി ഞായറാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിലെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് അടുത്ത 5 ദിവസത്തേക്ക് അതിശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ തന്നെ വിവിധ ജില്ലകളിൽ ഓറഞ്ച്, യെല്ലോ അലേർട്ടുകൾ പ്രഖ്യാപിച്ചു. ഇന്ന് ഞായറാഴ്ചയാകട്ടെ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലയോര മേഖലകളിൽ മഴ കനത്തേക്കും. അടുത്ത 5 ദിവസവും ശക്തമായ മഴ തുടരാനാണ് സാധ്യത. കേരള, ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ഓറഞ്ച് അലേർട്ടുകൾ പ്രഖ്യാപിക്കപ്പെട്ട ജില്ലകളിലും മഴ വ്യാപിക്കുന്ന സാഹചര്യത്തിൽ സമീപ ജില്ലകളിലുള്ള വെള്ളച്ചാട്ടം, ജലാശയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവയ്ക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. മുന്നറിയിപ്പുകൾ പിൻവലിക്കുന്നതുവരെ നിയന്ത്രണങ്ങൾ തുടരുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: SBI foundation നൽകുന്ന ആശാ സ്കോളർഷിപ്പിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാനായിട്ട് അവസരം. 15,000 രൂപ മുതൽ ഏകദേശം 20 ലക്ഷം രൂപ വരെയുള്ള സ്കോളർഷിപ്പാണ് വിതരണം ചെയ്യുന്നത്. 23,230ഓളം വരുന്ന വിദ്യാർത്ഥികൾക്ക്, രാജ്യമെമ്പാടുമുള്ള വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യുന്ന സ്കോളർഷിപ്പ് കൂടിയാണിത്. അപ്പോൾ ഈ പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കാനുള്ള അവസരം അത് 2025 നവംബർ മാസം 15-ാം തീയതി വരെയാണ് ഉണ്ടാവുക. 9ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെ, അതിനുശേഷം UG കോഴ്സുകൾ, PG കോഴ്സുകൾ, ഇനി IIT അതോടൊപ്പം തന്നെ IIM ഒക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, മെഡിസിനൽ കോഴ്സുകളൊക്കെ തന്നെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, അപ്പോൾ ഇങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു സ്കോളർഷിപ്പിലേക്ക് അപേക്ഷ വയ്ക്കാനുള്ള അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കുടുംബ വാർഷിക വരുമാനമൊക്കെ തന്നെ പരിഗണിക്കുന്നുണ്ട്. ഡിഗ്രി തലത്തിലൊക്കെ 6 ലക്ഷം രൂപ, അതുപോലെ തന്നെ ഇനി ഹയർ സെക്കൻഡറി തലം വരെയൊക്കെ വിദ്യാർത്ഥികൾക്ക് 3 ലക്ഷം രൂപയിൽ താഴെയൊക്കെ കുടുംബ വാർഷിക വരുമാനം ഉള്ളവരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ മിനിമം മാർക്ക് 75% അതിന് മുകളിലും ഒക്കെ ആയിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നോർക്ക കെയർ എന്ന പ്രവാസി ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കാനുള്ള സമയം അത് ഈ മാസം 30-ാം തീയതി വരെ ഇപ്പോൾ നീട്ടിയിട്ടുണ്ട്. അപേക്ഷ വയ്ക്കാൻ താല്പര്യമുള്ളവർ എത്രയും വേഗം തന്നെ അപേക്ഷകൾ സമർപ്പിക്കുക. നിലവിൽ ലോകമെമ്പാടുമുള്ള പ്രവാസികൾക്ക് ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള അവസരമാണ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. നിലവിൽ ഫാമിലി ഇൻഷുറൻസ് ആയിട്ടും അതോടൊപ്പം തന്നെ വ്യക്തിഗത ഇൻഷുറൻസ് എന്ന രീതിയിലൊക്കെ തന്നെ ഇതിലേക്ക് നമുക്ക് ചേരുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതായിരിക്കും. 18 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ളവർക്ക് വ്യക്തിഗത ഇൻഷുറൻസ് എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരവസരവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ 5 ലക്ഷം രൂപ വരെയൊക്കെയാണ് ഇതിൻ്റെ കവറേജ് ലഭിക്കുന്നത്. ഇനി ആക്സിഡൻ്റൽ ഇൻഷുറൻസ് ആയിട്ട് 10 ലക്ഷം രൂപ വരെ കവറേജും ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നവംബർ മാസം 1-ാം തീയതി മുതൽ സ്ത്രീ ഉപഭോക്താക്കൾക്ക് സപ്ലൈകോ വിൽപ്പനശാലകളിൽ സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്ക് 10% വരെ വിലക്കുറവ് നൽകുമെന്ന് ഭക്ഷ്യവകുപ്പ് പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil അറിയിച്ചു. സപ്ലൈകോ നിലവിൽ നൽകുന്ന വിലക്കുറവിന് പുറമെയാണിത്. മാത്രമല്ല, സപ്ലൈകോയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെയൊക്കെ സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നവംബർ 1 മുതൽ വിവിധ തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കും. 250 കോടി രൂപ പ്രതിമാസ വിറ്റുവരവ് ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. 140 നിയോജക മണ്ഡലങ്ങളിലും എത്തുന്ന രീതിയിൽ 14 ജില്ലകളിലും സഞ്ചരിക്കുന്ന സൂപ്പർ മാർക്കറ്റുകൾ ആരംഭിക്കും. ഗുണനിലവാരമുള്ള അരിയുടെ ലഭ്യത വർദ്ധിപ്പിക്കുന്നതിനായിട്ട് പുഴുക്കലരി സബ്സിഡി അരിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സപ്ലൈകോ വിൽപ്പനശാലകളിലൂടെ റേഷൻ കാർഡ് ഉടമകൾക്ക് 20 കിലോഗ്രാം അരി നൽകുന്നതാണ്. നിലവിലിത് 10 കിലോഗ്രാമാണ് നൽകുന്നത്. സപ്ലൈകോയിലെ ഉപഭോക്താക്കൾക്ക് പ്രിവിലേജ് കാർഡുകൾ ഏർപ്പെടുത്തും. ഇതുവഴി ഓരോ പർച്ചേസിലും പോയിന്റുകളും ലഭിക്കുകയും ഈ പോയിന്റുകൾ വഴി പിന്നീടുള്ള പർച്ചേസുകളിൽ വിലക്കുറവ് ലഭിക്കുകയും ചെയ്യുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് സർക്കാർ ജീവനക്കാർക്കും അതോടൊപ്പം തന്നെ സർവീസ് ക്ഷേമ പെൻഷൻകാർക്കുമൊക്കെ തന്നെ മറ്റ് വിവിധ മേഖലകളിലെ ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കാൻ സർക്കാർ ഒരുങ്ങുന്നു. ശമ്പള പെൻഷൻ പരിഷ്കരണം, ക്ഷേമ പെൻഷൻ തുകയിൽ വർധനവ്, DA കുടിശ്ശികയുടെ ഒരു പങ്ക്, അതോടൊപ്പം തന്നെ ആശാ വർക്കർമാർക്ക് ഓണറേറിയം വർധന തുടങ്ങിയവ നവംബർ 1-ന് മുഖ്യമന്ത്രി നടത്തുന്ന പ്രഖ്യാപനങ്ങളിൽ ഉൾപ്പെടുത്താനായിട്ട് സാധ്യതയുണ്ട്. തുടർന്ന് ഒരാഴ്ചയ്ക്കകം തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചേക്കും. സർക്കാർ കാലാവധി പൂർത്തിയാക്കാൻ ഇനി 6 മാസത്തോളം മാത്രമാണ് ബാക്കിയുള്ളത്. എന്നിട്ടും ശമ്പള പരിഷ്കരണ കമ്മീഷനെ പ്രഖ്യാപിക്കാത്തതിൻ്റെ പേരിൽ ഇപ്പോൾ ഭരണപക്ഷ സർവീസ് സംഘടനകളൊക്കെ തന്നെ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ നേരിടുന്നത്. പ്രതിപക്ഷ സംഘടനകൾ അടിക്കടി സമരം നടത്തുന്നുമുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി 2 മാസങ്ങൾ മാത്രം ബാക്കിയുള്ളൂ. ഡിസംബർ മാസമായിരിക്കും ഒരുപക്ഷെ ഇലക്ഷൻ ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ വിജ്ഞാപനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അടുത്ത മാസം തന്നെ ഉണ്ടാകുമെന്നാണ് നിലവിൽ ഇപ്പോൾ ലഭ്യമാകുന്ന അനൗദ്യോഗിക റിപ്പോർട്ടുകൾ. ഇതേ സാഹചര്യത്തിൽ തന്നെ സംസ്ഥാനത്ത് 60 വയസ്സൊക്കെ പൂർത്തിയാകുന്നവർ അവർ എത്രയും വേഗം തന്നെ വാർദ്ധക്യകാല പെൻഷൻ സ്കീമിലേക്ക് നിങ്ങൾ അർഹരാണ് എങ്കിൽ അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സർക്കാരിൻ്റെ മറ്റ് ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്തവരാണ് എങ്കിൽ, അതോടൊപ്പം തന്നെ പെൻഷൻ മാനദണ്ഡങ്ങൾ കൃത്യമായിട്ട് പാലിക്കുന്നവരാണ് എങ്കിലും, അതിൽ പ്രധാനമായിട്ട് നമ്മുടെ വീട്ടിൽ 4 ചക്ര വാഹനങ്ങൾ ഉണ്ടാകാൻ പാടില്ല, വീടിൻ്റെ വിസ്തീർണം 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലാവാൻ പാടില്ല, അതോടൊപ്പം തന്നെ വീട്ടിൽ AC ഉണ്ടാവാൻ പാടില്ല, കുടുംബത്തിൽ കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ അല്ലെങ്കിൽ അതിന് മുകളിലുമൊക്കെ ആവാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒട്ടനവധി നിബന്ധനകളുണ്ട്. ഇതെല്ലാം തന്നെ കൃത്യമായി പാലിക്കുന്ന APL, BPL ration card വ്യത്യാസമില്ലാതെ ഗുണഭോക്താക്കൾക്ക് വാർദ്ധക്യകാല പെൻഷൻ സ്കീമിലേക്ക് അപേക്ഷ വയ്ക്കാനായിട്ട് സാധിക്കും. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിക്കുകയാണെങ്കിൽ സംസ്ഥാനത്ത് സ്വർണ്ണവില ചരിത്ര നിരക്കിൽ നിന്ന് താഴേക്ക് പതിച്ചു. ശനിയാഴ്ച ഒക്ടോബർ 18-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിൻ്റെ ഗ്രാമിന് 175 രൂപ കുറഞ്ഞ് 11,995 രൂപയും പവന് 1400 രൂപ കുറഞ്ഞ് 95,960 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.